കാശികുമാരേട്ടനെ കുറിച്ച് കാസർഗോഡ് ജില്ലയിൽ തന്നെ, അതുപോലെ തന്നെ ഉദുമയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഭാരതീയ ജനസംഘത്തെയും അതുപോലെ ബിജെപിയെയും ശക്തിപ്പെടുത്തിയ നേതാവായിരുന്നു ശ്രീകുമാരേട്ടൻ. ഏത് നേരത്ത് നിന്ന് വിളിച്ചാലും വെളിപ്പുറത്തെത്തുന്ന ഒരു ദൈവത്തെ പോലെ ഉള്ള ആളായിരുന്നു ശ്രീകുമാരേട്ടൻ. സ്നേഹത്തിന്റെ പൂമരമായിരുന്നു കുമാരേട്ടൻ. അദ്ദേഹത്തെ കുറിച്ച് ഞാൻ രണ്ടുപേരും ഇവിടെ പാടാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വരി പാടിക്കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. രണ്ടുപേരും. മറഞ്ഞു പോയൊരു താരകമേ, മറഞ്ഞു പോയൊരു താരകമേ, തിരിച്ചു പോരുക, ജ്വലിച്ചു പൊങ്ങുക, വെളിച്ചമേകാൻ ഞങ്ങൾക്കായി, എന്നും വെളിച്ചമേകാൻ ഞങ്ങൾക്കായി. കനലെറിയും പാതയിലൂടെ കാലിടറാതെ പതറാതെ, കനത്ത കാൽ വിലങ്ങുകളെ പുഞ്ചിരിയോടെ പുൽകിയവൻ, കനത്ത കാൽ വിലങ്ങുകളെ പുഞ്ചിരിയോടെ പുൽകിയവൻ. ഒരു നാടിൻ അഭിമാനത്തിൻ താമരമുകുളം തീർത്തവരെ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, കുമാരേട്ടൻ അഞ്ജലികൾ, കുമാരേട്ടൻ അഞ്ജലികൾ.